ബഹുമാന്യരെ, ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോക്സഭ കേവല ഭൂരിപക്ഷം കൊണ്ട് പാസാക്കിയ വഖഫ് ബില്ലിനെ സംബന്ധിച്ച് ഒരു ഐതിഹാസികമായ പ്രക്ഷോഭ പരിപാടികൾ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കേരളത്തിൽ നടത്താൻ പോകുന്നതിനെ സംബന്ധിച്ച് ഇന്ന്.
എന്തിന് നാം ഇത്ര പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കണം? എന്താണ് വഖഫ് ബില്ല്? എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് പോലും നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങൾക്കും വഖഫ് ബില്ല് അല്ലെങ്കിൽ വഖഫ് സ്വത്ത് എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. കുറെ മൗലവിമാർക്കോ ഇമാമിങ്ങൾക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപാലകന്മാർക്കോ ഒക്കെ കുറെ കാര്യങ്ങൾ അറിയാമെന്നതല്ലാതെ വഖഫ് സ്വത്ത്, വഖഫ് ബില്ല് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കറിയില്ല. എന്നാൽ ഒരുപക്ഷെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണ് വഖഫ് സ്വത്ത്? അൽ വഖഫു ഫീ സബീലില്ലാഹ്. നമ്മൾ പച്ച മലയാളത്തിൽ ഈ പള്ളികൾ പരിപാലിക്കുന്ന പരിപാലകരെയും പള്ളിയിലെ ജംഗമ സ്വത്തുക്കളെയും ചേർത്ത് പറയുന്ന ഒരു പേരാണ് ബൈത്തുൽ മാൽ. എന്താണ് ബൈത്തുൽ മാൽ? അത് ദൈവത്തിന്റെ സ്വത്ത്. ബൈത്തുൽ മാൽ എന്നാൽ അത് പൊതു സ്വത്ത്, ദൈവത്തിന്റെ സ്വത്ത്, പൊതു സ്വത്ത്. ഈ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വ- സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പേ ഈ രാജ്യത്ത് ജീവിച്ച്, ഇവിടെ ജനിച്ച്, ഇവിടെ വളർന്ന് ഈ രാജ്യത്തിന് വേണ്ടി നേരത്തെ പീതാംബരക്കുറുപ്പ് സാർ പറഞ്ഞതുപോലെ ദിനേന അഞ്ചു നേരം ഈ മണ്ണിൽ, ഭാരത മണ്ണിൽ നെറ്റിത്തടം വെച്ച് ഭാരതാംബയെ ആ നമിച്ച് സ്തുതിച്ച് ദൈവത്തിനെ പ്രകീർത്തിക്കുന്ന മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാകുന്നത് എങ്ങനെ? ആ മുസ്ലിമീങ്ങളെ, ആ മുസ്ലിമീങ്ങളുടെ ഞങ്ങളുടെ പൂർവികരായ നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളായ പണ്ഡിതന്മാരും ഇവിടുത്തെ സമ്പന്ന വർഗവും ആ സമ്പത്ത് മുഴുവൻ അവർക്കുണ്ടായിരുന്ന ഒരുപാട് ഭൂസ്വത്തുക്കൾ അവർ ബൈത്തുൽ മാലിലേക്ക് വഖഫ് ചെയ്തു, ദൈവത്തിന്റെ മാർഗത്തിലേക്ക് പൊതുവകയായി അവർ വഖഫ് ചെയ്ത വഖഫ് സ്വത്തുക്കളാണ് ഇന്ത്യ രാജ്യത്ത് കോടിക്കണക്കിന് വരുന്ന, ഏക്കർ കണക്കിന് വരുന്ന വസ്തുക്കളും ഭൂമികളുമായിട്ട് ഇവിടെ കിടക്കുന്നത്. ഈ ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള ഈ പണ ഇതൊന്നും ഇവിടുത്തെ ഗവൺമെന്റിൽ നിന്ന് വെട്ടിപ്പിടിച്ചതോ അല്ലെങ്കിൽ രാജ്യ അവർ ആരെങ്കിലും ആരിൽ നിന്നെങ്കിലും അവർ മോഷ്ടിച്ചെടുത്തതോ പിടിച്ചു പറിച്ചതോ അല്ല. മറിച്ച് നമ്മുടെ പൂർവികരായ കോടീശ്വരന്മാരായ നമ്മുടെ മുൻഗാമികൾ അവരുടെ ജംഗമ വസ്തുക്കൾ അവർ മരണപ്പെടുന്നതിന് മുമ്പ് അവർ വസിയത്തെഴുതി വെക്കുമായിരുന്നു. മക്കളില്ലാത്ത മാതാപിതാക്കൾ ഉൾപ്പെടെ അവർ വസിയത്തെഴുതി വെക്കും, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾക്കുള്ള സ്വത്തുവകകൾ, ഞങ്ങളുടെ കുടുംബ വസ്തുക്കൾ, ഞങ്ങൾക്ക് ഇന്നത് ഇന്നതെല്ലാം ഉണ്ട്, അത് ഫീ സബീലില്ല, അത് വഖഫ് സ്വത്തായി ഞങ്ങൾ നാമനിർദ്ദേശം ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ വസിയത്ത് പത്രങ്ങൾ എഴുതി വെക്കുമായിരുന്നു.
ആ സ്വത്തുക്കൾ മുഴുവനുമായി ഒരു ഭൂസ്വത്തായി ഈ ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം പടർന്നു കിടക്കുന്നു. അതാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. ഒരു കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയതോ ഏതെങ്കിലും രാജാക്കന്മാർ സമ്മാനിച്ചതോ അല്ലെങ്കിൽ കരന്തീർവയില്ലാതെ കയറി കെട്ടിക്കിടക്കുന്നതോ അല്ലെങ്കിൽ പുറമ്പോക്ക് വസ്തുക്കളോ അല്ല വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. ഇത് എത്രയോ കോടാണ് കോടി, അതിന്റെ കണക്കുകൾ ഇനിയും വരാനുണ്ട്. അതത്രയും അന്ന് മുതൽ ഇന്ന് വരെ ഈ വഖഫ് സ്വത്തിനെയൊക്കെ ഒരു പോറലും സംഭവിപ്പിക്കാതെ അതിനെ കാത്ത് സംരക്ഷിക്കാൻ ഈ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്ന് അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി തൊപ്പിയും താടിയുമുള്ള മക്കത്ത് നിന്ന് വന്ന മൗലാന അബുൽ കലാം ആസാദിനെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി അദ്ദേഹത്തിനെ ഏൽപ്പിച്ച അബുൽ കലാം ആസാദ് എഴുതിയ ഖുർആൻ ട്രാൻസ്ലേഷൻ പോലും വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയ നെഹ്റു സാഹിബിനെ പോലെ ഇങ്ങോട്ടുള്ള ആളുകൾ, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കും, അദ്ദേഹം നിരീശ്വരവാദിയെന്നോ നിരീശ്വരവാദി അല്ലാന്നോ ഈശ്വര വിശ്വാസിയെന്നോ എന്തു പറഞ്ഞാലും തീർച്ചയായും കോൺഗ്രസ് ഗവൺമെന്റ് ഈ ഇന്ത്യ രാജ്യത്ത് നിലനിന്നിരുന്നത് കൊണ്ടാണ് ഈ വഖഫ് സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ടു പോകാതെ സംരക്ഷിക്കപ്പെട്ടു പോകുന്നത് ഇതുവരെ.
ആദ്യമായി വഖഫ് ബില്ലിനെതിരായി നടക്കുന്ന ഒരു മുന്നേറ്റം ഇതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ചെറിയ കാറ്റ് ഒരു കൊടുങ്കാറ്റായി രാജ്യമാകെ ആളി പടരണം. കാരണം ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഓരോ ഇതളുകളായി കൊഴിഞ്ഞു വീഴാൻ പോവുകയാണോ എന്ന് നാം സംശയിക്കുകയാണ്. ഇവിടെ നമ്മൾ പിന്മടങ്ങിയാൽ, ഇവിടെ നമ്മൾ ശിരസ് കുനിച്ചാൽ നമുക്ക് ഈ രാജ്യം നഷ്ടമാകും. എല്ലാവരുടേതുമാണ് നമ്മുടെ ഇന്ത്യ. അത് ഒരു കൂട്ടം പേരുടെ ഇന്ത്യയാക്കി മാറ്റാൻ നമുക്ക് അനുവദിക്കാനാവില്ല. അത് മാത്രമല്ല, ഇന്ത്യക്കാരുടെ ഇടയിൽ സ്പർദ്ധ വളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇന്നലെ വഖഫ് ബില്ലിനെതിരായി അതിശക്തമായി ന്യായീകരിച്ചുകൊണ്ടാണ് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ നയിക്കുന്ന സംഘടനയുടെ മുഖപത്രം എഴുതിയത്. അന്ന് കൈയടിച്ചു, ഇന്നലെ കൈയടിച്ചു, വഖഫ് ബില്ലിനെതിരായി കൈയടിച്ചു. ഇന്ന് ആ മാസികയിൽ വന്നിരിക്കുന്ന ലേഖനം കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടാണ്. ഏറ്റവും കൂടുതൽ അനധികൃത സത്ത് സ്വത്ത് കൈവശം വച്ചിരിക്കുന്നത് ആ സഭയാണ് എന്ന് ഇന്ന് ആ മുഖപത്രം പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെ ആസൂത്രിതമായ ഒരു പദ്ധതി അവർക്കുണ്ട്. ഇന്ത്യയുടെ ശത്രുക്കളെ അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ ഒന്നാമത്തത് ഇസ്ലാം മതവിശ്വാസികളാണ്.
നിസ്കാരത്തഴമ്പുള്ള ഈമാനുള്ള ഇസ്ലാം ഈ മണ്ണിൽ നെറ്റി അമർത്തി ഈ രാജ്യത്തോട് കടപ്പാട് പ്രഖ്യാപിക്കുന്ന ഇസ്ലാം ഈ രാജ്യത്തിന്റെ ശത്രു എന്ന് പറയുന്നു. രണ്ട്, ക്രൈസ്തവ വിശ്വാസികൾ. മൂന്ന്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പ് ബഞ്ച് ഓഫ് തോട്ട്സ് വിചാരധാരയിൽ എഴുതി വെച്ച കാര്യമാണ്. അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കുകയാണ് ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി എല്ലാ അഭിപ്രായ വ്യത്യാസവും മാറ്റി. ഇപ്പോ എനിക്കും പീതാംബരക്കുറുപ്പ് ചേട്ടനും എല്ലാം ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു വേദി ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ലോകത്തെ, ഈ രാജ്യത്തെ എല്ലാ മതേതര വിശ്വാസികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ഒരുമിക്കാനുള്ള ഒരു അവസരം കൂടിയായി ഇത് മാറട്ടെ എന്ന് ആഗ്രഹിച്ച് ആശംസിച്ച് ഈ തുടക്കത്തിന് എന്നെ ക്ഷണിച്ചതിനുള്ള ഹൃദയം നിറയുന്ന നന്ദി അറിയിച്ച് ഔപചാരികമായി ഈ മുന്നേറ്റത്തിന്റെ തുടക്കം കുറിക്കുന്നതായി അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ദീർഘമായ പ്രചരണ പരിപാടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെടുകയാണ്, ആർക്കു വേണ്ടിയാണ് വികാരങ്ങൾ ഇളക്കിവിട്ട് മനുഷ്യരെ ഏറ്റുമുട്ടാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പരിശ്രമിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിക്കുമായിരുന്ന പള്ളിയിലും അദ്ദേഹത്തിന്റെ കേന്ദ്രങ്ങളിലും അന്ന് ആ വിശ്വാസങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടെന്ന് ധരിക്കപ്പെട്ടിരുന്ന കാലത്ത് പോലും അവർക്ക് മക്കയിലെ പള്ളിയിൽ നമസ്കരിക്കാൻ, പ്രാർത്ഥിക്കാൻ സ്ഥലവും സൗകര്യവും ചെയ്തു കൊടുക്കാൻ നിർദ്ദേശിച്ചയാളാണ് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇത് സൂചിപ്പിക്കുന്നത് വേറൊന്നുമല്ല, ഏത് മതവും നമ്മെ നമ്മോട് നിർദ്ദേശിക്കുന്നത്, പഠിപ്പിക്കുന്നത് മഹത്വമുള്ള പെരുമാറ്റവും ലളിതമായ ജീവിതവും നന്മ മറക്കാത്ത ഒരു പെരുമാറ്റ ശുദ്ധിയുമാണ് മതങ്ങളെല്ലാം ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അത് വാസ്തവമാണ് എന്നിരിക്കെ മതവിശ്വാസികൾ തമ്മിൽ ഏറ്റുമുട്ടേണ്ട ഒരു കാര്യവും ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും സംഭവിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചില ചെറിയ പത്രങ്ങളൊക്കെ വായിക്കുന്നയാളും ചില കാര്യങ്ങളൊക്കെ വായിക്കാൻ ശ്രമിക്കുന്നയാളും അറിവുള്ള ആളുകൾ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു ചെറിയ പൊതുപ്രവർത്തകരുമാണ്. അജ്ഞത കൊണ്ട്, മനസ്സിലുള്ള അന്ധകാരം കൊണ്ട് സംഭവിച്ചു പോകുന്ന വീഴ്ചകളെ ആദർശമാക്കി പൊക്കിപ്പിടിച്ച് പൊറുപ്പിക്കാനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്.
ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ബി ജെ പി ആദ്യം ഭരിക്കാൻ ഇന്ത്യയിൽ വരുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി, പ്രധാനമന്ത്രി ഇരിക്കുന്ന മുറി അന്നും ഇന്നും ഒന്ന് തന്നെ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇരുന്ന മുറി അല്പം കൂടെ പരിഷ്കരിച്ച് ഇന്ദിരാഗാന്ധി ഇരുന്നു. അത് കഴിഞ്ഞ് വന്ന എല്ലാ പ്രധാനമന്ത്രിമാരും ആ മുറിയാണ് സ്വീകരിച്ചത്. ഞാൻ അവിടെയൊക്കെ കയറിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് എൺപതടി നീളവും അത്രയും വീതിയുമുള്ള ഒരു സ്ക്വയർ റൂമിൽ വുഡ് പാനലുള്ള എല്ലാ ഭാഷയും മെക്കാനിക്കലായി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഫോൺ ഫെസിലിറ്റീസ് ഉള്ള സെറ്റിംഗ് ഉള്ള മുറിയാണ്. അപ്പോ അറബിയിൽ സംസാരിക്കുന്ന അറബിയിലെ രാജാവ് സംസാരിച്ചാൽ അത് വഴിയിൽ വെച്ച് തന്നെ മൊഴിമാറ്റം നടത്തി അന്നത്തെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചെവിയിൽ എത്തത്തക്കവണ്ണം കൊടുക്കാൻ കഴിയുന്ന സെറ്റിങ്സ് ആണ് ആ ഫിറ്റിങ്സ്. അപ്പോൾ ലോകത്ത് പല ഭാഷകളുണ്ടായി, പല വേഷരീതികളുണ്ടായി, ലോകത്ത് പല ആചാരങ്ങളുണ്ടായി, പല ക്രമങ്ങളുണ്ടായി. ഇതെല്ലാം ഓരോ കാലഘട്ടത്തിന്റെ വ്യത്യസ്തതകൾ ആണ്. ഇതെല്ലാം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരിവർത്തനം ചെയ്തെടുക്കണം എന്ന അടിസ്ഥാന തത്വം ഒന്നുണ്ട്. ആരാണ്? കാണപ്പെട്ടില്ല കാണും നിറമുടതിന് കണ്ണില്ല കൈയില്ല ആണല്ല പെണ്ണല്ല അടവും അളവുമില്ല ആദിയില്ല അന്തമില്ല. ഇക്കാണുന്ന പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടിക്കും സംരക്ഷണത്തിനും നിലനിൽപ്പിനും സംഹാരത്തിനും ഒക്കെ കാരണക്കാരനായ ഈശ്വരനെ ആണ് ലോകത്ത് ഇന്ന് നിലവിലുള്ള പ്രഖ്യാതങ്ങളായ മുപ്പതിലേറെ മതങ്ങൾ അനുസരിക്കുകയും എണ്ണൂറിലേറെ എണ്ണൂറല്ല അതിലേറെ ജാതി സമൂഹങ്ങൾ, ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് നാനൂറിലേറെ ജാതി സമൂഹങ്ങൾ അവരെല്ലാം അനുസരിച്ച് പോകുന്നത്. ഈ തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് കല്ലെറിയുന്നതാണ് മതം എന്ന് തോന്നുന്നത്, കയ്യേറ്റമാണ് മതം എന്ന് തോന്നുന്നത്, മൂച്ചും മുറയും കാണിക്കുന്നതാണ് മതം എന്ന് തോന്നുന്നത്, അഹങ്കരിക്കുന്നതാണ് മതം എന്ന് തോന്നുന്നത്, ബലം പ്രയോഗിക്കുന്നതാണ് മതം എന്ന് തോന്നുന്നത്. പക്ഷെ ഇതൊന്നുമല്ല മതം. ശാന്തമായ സൗമ്യമായ മാനുഷികതയുടെ വിസ്ഫോടനമാണ് പ്രപഞ്ചം നിറയുവാൻ വേണ്ടിയുള്ള തെറിച്ചും ത്രസിച്ചും നിൽക്കുന്ന മഹാമൂല്യങ്ങളാണ് സകല മതങ്ങളുടെയും അടിസ്ഥാനം.